ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ Mohanlal, സൂപ്പർ സ്റ്റാർ Mohanlal ഇൻ്റെ ജനിച്ചു വളർന്ന വീടുണ്ട് ഇലന്തൂർ. ആ വീടിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ വീട്ടിൽ ഇപ്പോൾ ആരുമില്ല, നോക്കാം നമുക്ക്. ഇവിടെ R Raveendranath MA LLB അങ്ങനെ ഒരാളുടെ അഡ്വക്കേറ്റിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ വീടിപ്പോൾ പൂട്ടിയിരിക്കുകയാണ്, കണ്ടില്ലേ. Mohanlal ജനിച്ചു വളർന്ന വീടാണ്. ലാലേട്ടൻ ജനിച്ചു വളർന്ന വീടാണ്. ഇതാണ് വീട്. ഇതാണ് ലാലേട്ടൻ ജനിച്ചു വളർന്ന വീട്. നമുക്ക് അകത്ത് പൂട്ടിയിട്ടിരിക്കുക ആയതുകൊണ്ട് നമുക്ക് അധികം അകത്തോട്ടുള്ള വിഷ്വൽസ് ഒന്നും കിട്ടൂല. വെളിയിൽ നിന്നിങ്ങനെ വീഡിയോ പിടിക്കാനേ പറ്റുള്ളൂ. അപ്പം ആകെ ഇങ്ങനെ അലങ്കോലമായി ഇവിടെ വെളിയിലൊക്കെ ഓലയൊക്കെ വീണ് കിടക്കുകയാണ്. അത് നന്നേ ചെറിയൊരു തറവാട് വീടാണ്. പഴയ കാലത്തെ ഒരു തറവാട് വീട്. തറവാട് വീട് ഇതാണ് വീട്. ഇത് നല്ലൊരു എരുത്തിലുണ്ട്. പശുവിനെ ഒക്കെ നോക്കുന്ന ഒരു തൊഴുത്ത് ഇവിടെ കാണാനുണ്ട്. പിന്നെ ഏതോ മരത്തടിയൊക്കെ കൊണ്ടുവന്ന് വെട്ടിയിട്ടിട്ടുണ്ട്. അതൊരു കാർ പോർച്ചാണ് കാണുന്നത്. പഴയ നല്ല പഴക്കമുള്ള വീടാണെന്ന് തോന്നുന്നുണ്ട്. ഇതിൽ മതിൽ ചാടി എടുത്താൽ എങ്ങനെ ഇരിക്കുമെന്നൊന്ന് നോക്കിയാലോ. എന്നുവെച്ചാൽ ഈ കള്ളന്മാരുടെ പ്രശ്നമുള്ളതാണ്. അതാണ് മതിൽ ചാടി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലും കൊണ്ട് കേസ് കൊടുക്കും. മറ്റേ കേസ് കൊടുക്കാൻ എന്താ, R Raveendranath MA LLB advocate മാവേലിക്കരയാണുള്ളത്. പക്ഷേ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളി ഇങ്ങനെ ചോദിക്കുമല്ലോ, അതിക്രമിച്ച് വീടിനകത്ത് കയറുന്നതൊക്കെ കുറ്റമാണെന്നൊക്കെ നിയമമാണ്. പക്ഷേ നമ്മളെപ്പോലുള്ളവർക്കൊന്നും അത് കിട്ടാറില്ല. നമ്മളെപ്പോലെ സാധാരണക്കാർക്കൊന്നും അത് കിട്ടാറില്ല. അത് വലിയ വലിയ ആൾക്കാർക്കൊക്കെ കിട്ടാറുള്ളൂ. കാരണം ഞാൻ തന്നെ കുറേ ഫോണൊക്കെ ചെയ്ത് ആ ഫോൺ വിളി പേരിൽ തെറിവിളി പേരിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടില്ല. കേസ് കൊണ്ട് കൊടുത്താൽ കേസൊന്നും എടുക്കുകയൊന്നുമില്ല. പറഞ്ഞുള്ളൂ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഫോൺ മേടിച്ച് തന്നിട്ട് സമയനഷ്ടത്തിന് കൂലി തരുമെന്നേ വിളിക്കുക. പിന്നെ വീട്ടിൽ അതിക്രമിച്ച് കയറുന്നവർക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവരെടുക്കാറില്ല. ഇത്ര തന്നെ ഉള്ളൂ. അങ്ങനെ നമുക്കുള്ള വീട്ടിൽ മറ്റുള്ളവർക്ക് എന്തിനാണെന്നേ ഞാൻ ചോദിക്കുകയുള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല. ജഡ്ജിയുടെ വീട്ടിൽ വരെ ഞാൻ അതിക്രമിച്ച് കയറിയിട്ടുണ്ട്. ഇതുവരെയായിട്ട് അതിനുപോലും ഒരു കേസെടുത്തിട്ടില്ല. ഇത്തരം തോന്നിവാസത്തിനൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇത്തരത്തിൽ തോന്നിവാസത്തിനൊക്കെ തോന്നിവാസം തിരിച്ചും കാണിച്ചു വെക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ കയറി അകത്ത് കയറി ഫോട്ടോ എടുക്കും, വേറെ കാര്യമൊന്നുമില്ല. നമുക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ തിരിച്ചും നമ്മൾ ആ രീതിയിൽ തന്നെ പ്രതികരിക്കും, വേറെ കാര്യമൊന്നുമില്ല.
ഇതാണ് ആ എരുത്തിൽ തൊഴുത്ത്. തൊഴുത്ത് പഴയ തൊഴുത്താണ്. തലയൊന്ന് മുകളിലടിച്ചേ. പഴയ തൊഴുത്താണ്, പഴയ കാലത്തെ തൊഴുത്താണ്. പുള്ളി കുടുംബ വീട്ടിലെ തൊഴുത്ത്. ഇപ്പോൾ ഇത് ആരും ഉപയോഗിക്കുന്നൊന്നുമില്ല ഈ വീട്. ബൈക്കിൽ നല്ല വിശാലമായ പറമ്പാണ്, കണ്ടില്ലേ? വിശാലമായ പറമ്പ്. ഓടിട്ട പെരയാണ്, ഓടിട്ട പെര. ഇവിടെ ഒരു കാർ പോർച്ചുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇതാണ് പഴയ വീടാണ്. പക്ഷേ CCTV ഒക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇവിടെ CCTV കാര്യങ്ങളൊന്നുമില്ല. അതാണ് നമ്മൾ ധൈര്യമായിട്ട് കയറി എടുക്കുന്നത്. CCTV ഉണ്ടെങ്കിലും കാര്യമൊന്നുമില്ല, നമ്മൾ കയറി എടുക്കും ഇവിടെ ആളില്ലെങ്കിൽ. ആള് ഉള്ള സമയത്താണെങ്കിൽ ചോദിച്ചിട്ട് എടുക്കാമെന്ന് വിചാരിക്കും. പക്ഷേ എന്നാലും നമുക്ക് ഇതൊന്നും കിട്ടുകയല്ലല്ലോ, ചില സമയത്ത് സമ്മതിക്കുകയൊന്നുമില്ല. നമ്മൾ ഇതാണ് ഒരു വീടിൻ്റെ വാതിൽ. ഇതുമുണ്ട്, ഇതും വാതിലാണ് റൂമിൻ്റെ. അത്യാവശ്യം പഴയ കാലത്ത് നല്ല പ്രൗഢിയുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതൊരു പഴയ കാലത്തെ ബാത്റൂമാണ്. ഇതാണ് നമ്മുടെ ലാലേട്ടൻ ജനിച്ചു വളർന്ന വീട്. ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. ഇവിടെ ഒരു വിളക്ക് വെക്കുന്ന ഒരു ആൽത്തറയുണ്ട്, കണ്ടില്ലേ? വലിയൊരു ആൽത്തറയാണ്. അവിടെ വിളക്കൊക്കെ വെക്കുന്നുണ്ട് കണ്ടോ. അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ പൂട്ടിയൊക്കെ വെച്ച് മറച്ചൊക്കെ വെച്ചിരിക്കുകയാണ്. ആൽത്തറ, മറ്റ് സംഭവങ്ങൾ, കാര്യങ്ങൾ. ഈ മതിൽ ചാടിയാണ് ഞാൻ അകത്ത് കയറിയത്. ഇനി ഈ മതിൽ തന്നെ വീണ്ടും ചാടണം. ഈ മതിൽ ചാടിയാണ് ഇതിനുള്ളിൽ കയറിയത്. എന്താണ് ഇവിടെ ഇങ്ങനെ പൂട്ടി തന്നെ ഇട്ടിരിക്കുകയാണ്. അവിടെ അകത്തോട്ടൊന്നും കയറുന്നില്ലല്ലോ. ഈ മതിൽ ചാടിയാണ് അകത്ത് കയറിയത്. മതിൽ ചാടി തന്നെ പുറത്തിടണം, പൂട്ടിയിട്ടിരിക്കുക. Okay, thank you. പൂട്ടിയിട്ടിരിക്കുന്ന വീട്ടിൽ അതിക്രമിച്ച് കയറുന്ന കുറ്റകരമാണെന്നറിയാം. പക്ഷേ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേര് വെളിയിൽ നാട്ടുകാർ വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഒന്ന്, കോടതി വിളിക്കുന്നത് എനിക്കിഷ്ടം. നാട്ടുകാർ വിളിക്കുന്നത് എന്താ ഇഷ്ടമല്ലാതെന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ട് എനിക്കത് എന്തെങ്കിലും ഉണ്ടോ? അതുമില്ല.
എനിക്ക് താരമൂല്യമുണ്ടോ? അതില്ല. റീച്ചുണ്ടോ? അതില്ല. മറ്റുള്ള കാര്യങ്ങൾ ഈ സൂപ്പർ സ്റ്റാറുകളെ പോലെ വലിയ രീതിയിലുള്ള ഇത് എന്താ ജനസ്വാധീനമോ ഒരുപാട് ആളുകൾ ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ഒരു പേരോ കാര്യങ്ങളോ സ്റ്റാർഡമോ ഒന്നുമില്ല. അങ്ങനെയുള്ള എൻ്റെ പേര് വെറുതെ ആളുകൾ അനാവശ്യ മാറ്റത്തിന് വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അത് ശരിയാണ്, എനിക്കതിനകത്ത് താല്പര്യം. എൻ്റെ പേര് കോടതി വിളിച്ചാൽ മതി. വെളിയിലുള്ള പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് തന്ന ശേഷം മാത്രം വിനീഷ് മോഹൻ എന്നുള്ള പേര് ഉപയോഗിക്കണം. അറിയാമല്ലോ, എൻ്റെ ചാനലിൻ്റെ ടൈറ്റിൽ കള്ളൻ എന്നാണ്. കള്ളൻ എന്നുള്ള പേര് ഉപയോഗിച്ചാൽ മതി. ആ പേര് ഉപയോഗിച്ചാൽ വലിയ കുഴപ്പമില്ല. പക്ഷേ വിനീഷ് മോഹൻ എന്നുള്ള പേര് അത് പേയ്മെൻറ്റ് തന്നെ തന്ന് ഉപയോഗിക്കണം. അതിനകത്ത് യാതൊരു കോംപ്രമൈസും ഞാൻ ചെയ്യത്തില്ല. കാര്യം എന്താണെന്നറിയോ, എന്തിനാ വെറുതെ നമ്മൾ പേയ്മെൻറ്റ് രൂപത്തിൽ നമ്മുടെ പേര് ഉപയോഗിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ആരും എങ്ങനെ കയറി അനാവശ്യം പറയത്തില്ല. അതിനു വേണ്ടി തന്നെ ആവശ്യം തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. വേണേൽ കള്ളൻ എന്ന് ഉപയോഗിച്ചോ, കുഴപ്പമില്ല. കാരണം കള്ളത്തരം ഇപ്പോൾ കാണിച്ചേ. കള്ളൻ എന്ന് ഉപയോഗിക്കുന്നത് വലിയ കുഴപ്പമില്ല, എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല. അത് ടൈറ്റിലായിട്ട് തന്നെ സ്വീകരിച്ചു. പക്ഷേ ചെയ്ത കള്ളത്തരം എന്തുവാന്ന് കറക്റ്റായിട്ട് നമ്മളെ ബോധ്യപ്പെടുത്തിയിരിക്കണം. അല്ലെങ്കിൽ കോടതി വഴി, അല്ലെങ്കിൽ പിന്നെ ഫ്രീ ആയിട്ട് വിളിപ്പിക്കുന്ന പേരുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് പേര് വിളിച്ച് ഒരു സംവിധാനം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നു. അതായത് അത് ഇവിടുത്തെ എന്താ പറയുന്നത് പോലീസ് സ്റ്റേഷനിലോ വല്ല കോടതിയിലോ വല്ലതും ഒക്കെ ഉള്ളൂ. നിയമലംഘനം വല്ലതും നടത്തി കഴിഞ്ഞാൽ കുറേ സമയം വെറുതെ ഒരു കാര്യമില്ലാതെ പോകും. ആ രീതിയിൽ എന്തെങ്കിലും നിയമലംഘനം നടത്തിയെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ സമയം കുറച്ച് സമയം ഉപയോഗിക്കാം, വെറുതെ ഉപയോഗിക്കാം. അല്ലാണ്ട് വെറുതെ നിങ്ങൾക്ക് എന്നെ വിളിച്ച് നിർത്തി എൻ്റെ പേര് വിളിച്ചോ എൻ്റെ പേരിനെക്കുറിച്ച് പേര് കൂട്ടി അനാവശ്യം പറഞ്ഞിട്ടോ പോക്കൃത്തരം പറഞ്ഞിട്ടോ ഉപയോഗിക്കാനൊക്കെ വേറെ ഫണ്ടാവും. കാരണം ഇത് മലയാളത്തിലെ ഒരു വലിയ സ്റ്റാറാണ്, സൂപ്പർ സ്റ്റാറാണ്. ഒരുപാട് ക്യാരക്ടർ വേഷങ്ങൾ ചെയ്യുന്നതാണ്, ചീത്ത വേഷങ്ങളും ചെയ്യുന്നത്, നല്ല വേഷങ്ങളും ചെയ്യുന്നത്. അയാൾ അയാളുടെ പേര് എങ്ങനെ വാണിജ്യം ചെയ്യുന്നത്? പൈസ മേടിച്ചാണ് വാണിജ്യം ചെയ്യുന്നത്. വേറൊരാളായിട്ട് രൂപമാറ്റം വന്നിട്ട് പിന്നെ ആളുടെ ക്യാരക്ടറൂടെ സന്നിവേശിപ്പിച്ച് എങ്ങനെ ഈ മറ്റേ എന്തുവാ പറയുന്നത് അഭിനയം എന്ന് പറയുന്നത്, അതായത് ചീത്തയായിട്ടുള്ള ആളായിട്ടും മാറും, നല്ല ആളായിട്ടും മാറും. അതൊക്കെ പൈസ മേടിച്ചാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ പേരിനെ കുറിച്ചൊരു നല്ല കാര്യമോ ചീത്ത കാര്യമോ എഴുതണമെങ്കിലോ പ്രചരിപ്പിക്കണമെങ്കിലോ അതിന് തീർച്ചയായിട്ടും എൻ്റെ അനുവാദം വേണം. എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ അനുവാദം തന്നെ വേണം. എനിക്ക് പൈസ തന്നേ പറ്റത്തുള്ളൂ, അതേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ഫ്രീ ആയിട്ട് വല്ലതും വേണമെങ്കിൽ ഇതുപോലെ നിയമലംഘനം നടത്തിയെങ്കിൽ ആ രീതി വേണേൽ കൊണ്ടുവന്ന് പ്രോസിക്യൂട്ട് ചെയ്യാം. അല്ലാതെ വേറൊരു യാതൊരു തരത്തിലും നിങ്ങൾക്ക് എൻ്റെ പേര് ഉപയോഗിക്കാൻ അനുവാദമില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാനിങ്ങനെ ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ നേരിട്ട് എൻ്റെ ഫോണിൽ വിളിക്കണമെന്നൊന്നും ആഗ്രഹമില്ല. നിങ്ങൾ കൊണ്ട് കേസ് കൊടുക്കണം. കേസ് കൊടുത്താൽ കോടതി സംസാരിക്കാം, പറഞ്ഞല്ലോ. കാരണം വലിയ വലിയ സ്റ്റാർസ്, ഇതുപോലുള്ള വലിയ വലിയ സ്റ്റാറുകൾ പേരുപയോഗിക്കുമ്പോൾ അവരുടെ പേരുപയോഗിക്കാൻ ഏത് രീതിയിൽ വേണമെങ്കിലും ഉപയോഗിക്കപ്പെടാം, ചീപ്പായിട്ട് ഉപയോഗിക്കാം. പക്ഷേ അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള സ്കോപ്പും കാര്യങ്ങളും സാമൂഹിക അന്തരീക്ഷവും മറ്റുള്ളതൊക്കെ അവർക്കുള്ളതാണ്, നമ്മളെപ്പോലുള്ളവർക്കില്ലാത്തതാണ് അത്. നമ്മളെപ്പോലുള്ളവർക്ക് അത് ഇല്ലാത്തതും കൊണ്ട് ഞങ്ങളിങ്ങനത്തെ ചെറിയ കള്ളത്തരമൊക്കെ കാണിച്ചാണ് ജീവിക്കുന്നത്. ചെറുതായിട്ട് കോടതിയിലും ജയിലിലുമൊക്കെ പോയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അനാവശ്യമായിട്ട് പേരുപയോഗിക്കരുത്. That's all. അല്ല, നിങ്ങൾക്ക് വേണേ ഞാൻ എൻ്റെ പേരിന് വില കൂടുതലാണ്. ഇപ്പോൾ Mohanlal ചോദിക്കുന്നതിനേക്കാളും കൂടുതലാണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ പേരിന് വില കൂടുതലാണ്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്? അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആളെ പോലുള്ളവരെ വിളിച്ച് നിങ്ങളുടെ പരസ്യം എന്തുവാന്ന് പറഞ്ഞ് പുള്ളിയെ കൊണ്ട് പറയിക്കണം. അപ്പോൾ പുള്ളിക്ക് പുള്ളിയുടെ കാശ് കൊടുത്തേച്ചാൽ മതി. ഞാൻ അതിൽ കൂടുതൽ ചോദിക്കുന്നുണ്ടെങ്കിൽ എനിക്കതിന് കൂടുതൽ പോരായ്മകളുള്ളത് കൊണ്ടാണ്. കാരണം കൂടുതൽ ആളുകൾ എന്നെ കളിയാക്കാൻ സാധ്യതയുണ്ട്, കൂടുതൽ തരത്തിൽ ഞാൻ മോശപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ചിലപ്പം മിനിറ്റിന് 4 കോടി 5 കോടിയും 10 കോടിയൊക്കെ ചോദിക്കുന്നത്. അല്ലാണ്ട് ഞാൻ കൂടുതൽ പോപ്പുലർ ആയത് കൊണ്ടൊന്നുമല്ല. അത് ഈ നാട്ടിലെ ജനങ്ങളുടെ അവകാശമാണ്. അതിനകത്തിലൊന്നും ചൊറിയാനൊന്നും ആരും സമ്മതിക്കത്തൊന്നുമില്ല. ശരി എന്നാൽ എന്തായാലും എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനലിലൂടെയും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഈ വീട് ഇതാണ്, കണ്ടില്ലേ? അഡ്വക്കേറ്റ് മാവേലിക്കര. ഇതാണ് നമ്മുടെ ലാലേട്ടൻ്റെ വീട്. ഇതാണ് നമ്മുടെ ലാലേട്ടൻ്റെ വീടിനടുത്തുള്ള ഒരു കുളമാണ്, ഭയങ്കര കുളമാണ്. മഴ സമയത്താണ് ഞാൻ ഷൂട്ട് ചെയ്യാൻ വന്നത്. അപ്പോൾ ആ കുളമാണ്, ഭയങ്കര ഒരു കുളം, കല്ലുകൊണ്ട് കെട്ടിയത്. നമ്മുടെ എലവന്തിട്ടയാണ് ഇതുള്ളത്. ഇവിടെ മാവും നിൽപ്പുണ്ട് കുളത്തിൻ്റെ കരയിലായിട്ട്. ഇത് കുളം ഒന്ന് കണ്ടപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്യാൻ തോന്നി. നല്ല മനോഹരമായിട്ടുള്ള കുളം. ഇത് വെളിയിലോട്ടിറങ്ങാൻ ഭയങ്കര മഴയാണ്. അതൊന്ന് ആസ്വദിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. ഓക്കെ.